മിനിഞ്ഞാന്ന് കേരള തീരത്ത് ഒരു കപ്പൽ മുങ്ങിപ്പോവുകയുണ്ടായി. അത് വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് വരികയായിരുന്നു. കൊച്ചിയിൽ നിന്ന് തിരിച്ച് തൂത്തുക്കുടിയിലേക്ക് പോകാനായിരുന്നു പ്ലാൻ. ഇങ്ങനെയുള്ള മീഡിയം സൈസ് അല്ലെങ്കിൽ സ്മോൾ സൈസ് കപ്പലുകൾ അടുത്തടുത്തുള്ള തുറമുഖങ്ങളുമായിട്ട് ബന്ധിപ്പിച്ച് ഓടുന്നത് പതിവാണ്. കൊച്ചിയിലെ വല്ലാർപാടം, വിഴിഞ്ഞത്തെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ, വല്ലാർപാടവും ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലാണ് ബേസിക്കലി. പുറത്തുനിന്ന് വരുന്ന വലിയ മദർഷിപ്പുകൾ അത് ഈ ടെർമിനലിലടുത്തിട്ട് അതിനകത്തുനിന്ന് കുറേ കണ്ടെയ്നറുകൾ, ഇപ്പോൾ വിഴിഞ്ഞത്ത് വന്ന് അടുക്കുന്ന കപ്പൽ, അതിൽ നിന്ന് കുറേ കണ്ടെയ്നറുകൾ കൊച്ചിക്ക് പോകാനുണ്ട്, കുറച്ച് ഗോവയ്ക്ക് പോകാനുണ്ട്, കുറച്ച് മംഗലാപുരത്തിറക്കണം, കുറച്ച് തൂത്തുക്കുടിയിൽ കൊണ്ടുപോകണം. ഇതിനെന്ത് ചെയ്യും? ഇതിനാണ് ഈ മീഡിയം സൈസ് സ്മോൾ സൈസ് കപ്പലുകൾ ഉപയോഗിക്കുന്നത്. ചെറിയ ചെറിയ ട്രിപ്പ്. ഈ കപ്പലും അതുപോലെയായിരുന്നു. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിൽ വരിക, കൊച്ചിയിൽ നിന്ന് തൂത്തുക്കുടിയിൽ പോവുക. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതുണ്ടാകും, അവിടെ നിന്ന് ഇങ്ങോട്ട് കാലി കണ്ടെയ്നർ ഉണ്ടാകും. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഈ കപ്പലിലാക്കിയിട്ട് കൊണ്ടുപോകും. അങ്ങനത്തെ ഒരു കപ്പലാണ് വഴിക്ക് വെച്ച് മുങ്ങിപ്പോയത്. അതായത് കൊച്ചിയിൽ നിന്ന് ഏകദേശം മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ എന്ന് പറയും, അപ്രോക്സിമേറ്റ്ലി ഒരു എഴുപത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറി കടലിൽ താഴ്ന്നുപോയി. ആദ്യം ഒരു ഇരുപത്താറ് ഡിഗ്രി പടിഞ്ഞാറോട്ട് കപ്പൽ ചെരിഞ്ഞു. ആ ചെരിഞ്ഞ നിലയിൽ കുറേ മണിക്കൂറുകൾ നിന്നു. പിന്നെ സമ്പൂർണ്ണമായിട്ട് വെള്ളത്തിൽ താഴ്ന്നുപോയി. ഇതാണ് സംഭവം. ഇപ്പോൾ അതിനകത്തുണ്ടായിരുന്ന കാലി കണ്ടെയ്നറുകളും വെയിറ്റ് കുറഞ്ഞ കണ്ടെയ്നറുകളും അല്ലെങ്കിൽ തുറന്നുപോയ കണ്ടെയ്നറുകളും ഒക്കെ പതുക്കെ തീരത്തടിഞ്ഞു തുടങ്ങി. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ മുപ്പത്തിയൊന്ന് കണ്ടെയ്നർ പല സ്ഥലത്തായിട്ട് അടിഞ്ഞിട്ടുണ്ട് കരയിൽ. ചിലത് കടലിൽ ഒഴുകി നടക്കുന്നുമുണ്ട്. ഏകദേശം നൂറ് കണ്ടെയ്നറുകളോളം കപ്പലിൽ നിന്ന് വേർപെട്ട് കടലിൽ ഒഴുകി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടിയിൽ കിടപ്പുണ്ട് എന്നാണ് കണക്ക്. അറുന്നൂറ്റി നാൽപ്പത് എന്നാണ് ഔദ്യോഗിക രേഖകളിൽ കണ്ടെയ്നറുകളുടെ എണ്ണം കാണിക്കുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നാണ് ആ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ടി വി ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുമായിക്കോട്ടെ, അറുന്നൂറ്റി നാൽപ്പത് plus or minus two or three, ഇത്രയും കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്.
ഇതിൽ ഹസാർഡസ് കാർഗോ, അപകടകരമായ ലോഡ് ദ്രവ്യങ്ങൾ കൊണ്ടുപോകുന്ന കണ്ടെയ്നറും ഉണ്ട് പോലും. പതിനാറ് കണ്ടെയ്നർ എന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഈ കണക്ക് കൂട്ടലിനൊന്നും ആവശ്യമില്ല. കപ്പലിന് ഒരു ബിൽ ഓഫ് ലേഡിങ് എന്ന് പറയും. അതിൽ ഈ ഡാറ്റ എല്ലാം ഉണ്ടാകും. വിഴിഞ്ഞത്തുകാരുടെ കയ്യിലും ഉണ്ടാകും, കൊച്ചിക്കാരുടെ കയ്യിലും ഉണ്ടാകും. അത് കസ്റ്റംസിൻ്റെ കയ്യിൽ കിട്ടും. മറൈൻ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, അവരുടെ കയ്യിലും മെർക്കൻറ്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയും. അതായത് കച്ചവട സംബന്ധമായ കപ്പലുകളെ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് mercantile marine department, M M D. അവരുടെ കയ്യിലും ഈ ഡാറ്റയൊക്കെ കിട്ടും. ബട്ട് അവരാരും ഔദ്യോഗികമായിട്ട് ഇങ്ങനൊരു അറിയിപ്പൊന്നും കൊടുത്തിട്ടില്ല. അതിനാൽ അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. ഏതെങ്കിലും റിപ്പോർട്ടർ ആരോടെങ്കിലും ചോദിക്കും, അപ്പോൾ അയാൾ പറയും പതിനാറെണ്ണം ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് എൻ്റെ പേരൊന്നും പറഞ്ഞേക്കല്ലേ എന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെ കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ച് പതിനാറ് കണ്ടെയ്നർ, അതിൽ കാൽസ്യം കാർബൈഡ് എന്ന അല്പം അപകടം പിടിച്ച ഒരു രാസവസ്തുവുണ്ട്. അത് വെള്ളവുമായിട്ട് പ്രതിപ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ചെറിയൊരു സ്ഫോടനത്തോടുകൂടി അസറ്റിലിൻ ഗ്യാസായിട്ട് അത് മാറും എന്നാണ് പറയുന്നത്. ഇപ്പം അങ്ങനെ വെള്ളത്തിന് അടിയിൽ വെച്ചിട്ട് ഈ കണ്ടെയ്നർ തുറന്നു എന്ന് വയ്ക്കുക. ഈ രാസവസ്തുക്കൾ കണ്ടെയ്നർ തുറന്നുപോയി. പല കാരണങ്ങൾ കൊണ്ട് തുറക്കാം. ഒന്ന്, അത്ര വാട്ടർ ടൈറ്റ് ഒന്നുമല്ല, അതുകൊണ്ട് വെള്ളം കയറിപ്പോയി. നമ്പർ ടു, വെള്ളത്തിൻ്റെ മർദ്ദം. ഇപ്പോൾ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് അൻപത് മീറ്ററാണ് ആഴം എന്ന് പറയുന്നത്. ഏകദേശം നൂറ്റമ്പത് നൂറ്ററുപത് അടി ആഴത്തിലാണ്. അവിടെ വെള്ളത്തിൻ്റെ മർദ്ദമുണ്ടാകും. ആ മർദ്ദം കൊണ്ടും കണ്ടെയ്നർ തുറന്നുപോയി എന്ന് വരാം. ഇതൊക്കെ ഊഹാപോഹമാണ് കേട്ടോ. അങ്ങനെ തുറന്ന് വെള്ളം കയറി കാൽസ്യം കാർബൈഡുമായിട്ട് പ്രതിപ്രവർത്തിച്ച് ഗ്യാസ് ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ എന്താ സംഭവിക്കുക? അത് കൊമളകളായിട്ട് കടലിൻ്റെ ഉപരിതലത്തിലേക്ക് വരും. അതിൽ കവിഞ്ഞൊന്നും സംഭവിക്കാനില്ല. കാൽസ്യം കാർബൈഡ് നമ്മൾ തൊട്ടു എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ തന്നെ മരിച്ചു പോകുന്ന ഒരു വസ്തുവൊന്നുമല്ല. അങ്ങനെയൊന്നും ഭയപ്പെടാനുള്ള ഒരു കാര്യവുമില്ല. ഇതിനകത്ത് ആ ഭയപ്പെടാനുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഓയിലാണ്. കാരണം കപ്പൽ ഓടിക്കാനായിട്ട് ഡീസൽ വേണമല്ലോ. ആ ഡീസൽ ഫർണസ് ഓയിൽ ആയിട്ടും low sulphur high density diesel അങ്ങനെയുള്ള പലവിധ കത്തുന്ന ഡീസൽ, അതിൻ്റെ പല ക്വാളിറ്റിയിലുള്ളതാണ് ഈ സ്റ്റോർ ചെയ്തിട്ട് കപ്പൽ ഓടിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ഇതൊക്കെയായിട്ട്. അത് ഏകദേശം നാനൂറ്റൻപത് ടണ്ണെന്നും റിപ്പോർട്ടുണ്ട്, അറുന്നൂറ്റൻപത് ടണ്ണെന്നും റിപ്പോർട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ കപ്പലിലെ ലോഗ് ബുക്ക്, പിന്നെ ക്യാപ്റ്റനുമായിട്ട് സംസാരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താലേ പറ്റുള്ളൂ. ഈ വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. ഉടനെ ഒന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ക്യാപ്റ്റൻ ആരോടും സംസാരിക്കുകയൊന്നുമില്ല. ഇത്തരം കപ്പലുകളുടെ ക്യാപ്റ്റൻ കടലിൽ നിന്ന് കരയിലേക്ക് വരുമ്പോൾ എന്തൊക്കെയുണ്ട് സാർ, എന്തായിരുന്നു കാര്യം എന്നൊക്കെ ചോദിക്കുക. ടി വിക്കാരുടെ മുമ്പിൽ അദ്ദേഹം ഹോ ഒന്നും പറയണ്ട എൻ്റെ പൊന്നെ, കേരള തീരം പോലെ ഇത്ര അപകടം പിടിച്ചൊരു സ്ഥലത്തൂടെ ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല, അല്ല എന്ത് പറ്റി എന്ത് പറ്റി എന്ന് അപ്പോൾ പുള്ളി നിന്ന് കഥാപ്രസംഗം അടിക്കുക. ഇങ്ങനത്തെ ഒരു കാര്യമൊന്നും കപ്പലിലെ ക്യാപ്റ്റന്മാർ ചെയ്യില്ല. കാരണം ഇത് കോടിക്കണക്കിന് രൂപ ഇൻഷുറൻസും സംഗതിയൊക്കെയുള്ള ഏർപ്പാടാണ്. ക്യാപ്റ്റൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് വീണ് കഴിഞ്ഞാൽ ഇൻഷുറൻസ് തുക കുറയുകയോ കൂടുകയോ എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് ഇവരാരും ഒരു അക്ഷരം മിണ്ടുകയില്ല. ഇവരൊക്കെ വിദേശികളാണ് താനും, മലയാളികൾ ആരും തന്നെയില്ല. പുറത്തു വന്ന കണക്കനുസരിച്ച് ഇരുപത് ഫിലിപ്പൈൻകാർ, രണ്ട് യുക്രൈൻ പൗരന്മാർ, ഒരു റഷ്യക്കാരൻ, ഒരു ജോർജിയക്കാരൻ, ഇങ്ങനെ ഇരുപത്തിനാല് പേരാണ്. അതിൽ ഇരുപത്തൊന്ന് പേരെ ആദ്യം തന്നെ നമ്മുടെ നേവിയും കോസ്റ്റ് ഗാർഡും ഒക്കെ കൂടെ രക്ഷിച്ചെടുത്തു. മൂന്ന് പേര് കപ്പലിൽ തന്നെ നിന്നു, ക്യാപ്റ്റനും ഫസ്റ്റ് എഞ്ചിനീയറും സെക്കൻഡ് എഞ്ചിനീയറും, അതോ ചീഫ് എഞ്ചിനീയറും സെക്കൻഡ് എഞ്ചിനീയറും. ആ പേരുകൾ എനിക്ക് ഡെസിഗ്നേഷൻ കൃത്യം ഓർമ്മയില്ല. ഏതായാലും മൂന്ന് പേര് അതിൽ നിന്നു. എന്തിനു നിന്നു എന്നറിഞ്ഞുകൂടാ. കുറേ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഇവർ ലൈഫ് ജാക്കറ്റും ഒക്കെ ഇട്ടുകൊണ്ട് കടലിൽ ചാടി കുറച്ച് നീന്തി ബാക്കി നേവിയൊക്കെ സഹായിച്ചിട്ട് ഇവരെയും രക്ഷപ്പെടുത്തി. ഈ ഒരു സംഭവം വാസ്തവത്തിൽ എനിക്കത്ര ദഹിച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു മറൈൻ എഞ്ചിനീയറല്ല. അപ്പോൾ മറൈൻ എഞ്ചിനീയർ ആ മർച്ചൻ്റ് നേവിയിൽ ഒക്കെ പ്രവർത്തിച്ച് ശീലമുള്ള ആൾക്കാരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അതിനൊരു എക്സ്പ്ലനേഷൻ ഇല്ല. ആ മൂന്ന് പേര് സ്റ്റേ ബാക്ക് ചെയ്തതിന് അവരെന്തോ കപ്പലിനെ രക്ഷിക്കാൻ നോക്കുകയായിരുന്നു. രക്ഷിക്കാൻ നോക്കുകയായിരുന്നെങ്കിൽ ഈ കൂടെയുള്ള ഇരുപത്തൊന്ന് പേരെ കൂടെ നിർത്തണ്ടേ, ആൾ വേണ്ടേ കപ്പലിൽ? നിങ്ങളെല്ലാം പൊക്കോ, ഞാൻ ഒറ്റയ്ക്ക് രക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് ചെയ്യാൻ പോവാ? ഈ മൂന്ന് പേരെന്താണ് ചെയ്യാൻ പോകുന്നത്? അവരുടെ ചെയ്തിയുടെ തുടർച്ചയായിട്ടാണോ കപ്പൽ കംപ്ലീറ്റ് മുങ്ങിപ്പോയത്? അങ്ങനെ സംശയിക്കാനൊരു ന്യായമുണ്ട്. ഞാനൊരു ഗൂഢാലോചന കോംപ്ലക്സ് വഴി നിങ്ങളിൽ ഒരു ഇല്ലാത്ത ഗൂഢാലോചന അടിച്ചേൽപ്പിക്കുകയല്ല. നമ്മുടെ നാട്ടിലെ ഷിപ്പിംഗ് ബേസിക്കലി നടക്കുന്നത് മർച്ചൻ്റ് ഷിപ്പിംഗ് ആക്ട് വെച്ചിട്ടാണ്. ഈ മർച്ചൻ്റ് ഷിപ്പിംഗ് ആക്ടിൻ്റെ നാനൂറ്റി ആറ് നാനൂറ്റിയേഴ് വകുപ്പുകൾ പലരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്. അതിനെയാണ് കബോട്ടാഷ് നിയമം എന്ന് വിളിക്കുന്നത്. കബോട്ടാഷ് നിയമം എന്നുള്ള പേരിൽ ഒരു നിയമം നമുക്കില്ല. പക്ഷേ ഈ നാനൂറ്റാറ് നാനൂറ്റേഴ് വകുപ്പ് അത് രണ്ടും ചേർത്ത് കബോട്ടാഷ് നിയമം എന്നറിയപ്പെടും.
ഇതിൽ ഭാരതം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഭാരതം മാത്രമല്ല ഒരുപാട് രാജ്യങ്ങൾ ചെയ്യാറുണ്ട്. ഈ വലിയ തുറമുഖത്ത് വന്നെടുക്കുന്ന വലിയ കപ്പലുകൾ, അതിൽ നിന്നിറക്കുന്ന കണ്ടെയ്നർ മറ്റ് ചെറിയ ചെറിയ പോർട്ടിലേക്ക് കൊണ്ടുപോകണം. കൊച്ചിയിലേക്ക് പോകണം, ഗോവയ്ക്ക് പോകണം, മംഗലാപുരത്ത് പോകണം, തൂത്തുക്കുടിക്ക് പോകണം. നാലെണ്ണം ബോംബെയിൽ ഇറക്കാനുണ്ട്, പതിനഞ്ചെണ്ണം ബോംബെയിൽ നിന്ന് കൊണ്ടുവന്ന് മംഗലാപുരത്ത് ഇറക്കാനുണ്ട്. ഈ ജോലിയൊക്കെ ഇന്ത്യൻ കപ്പലുകൾ വേണം ചെയ്യാൻ. അത് ഫോറിൻ കപ്പലുകൾക്ക് കൊടുക്കരുത്. കാരണം ഇന്ത്യൻ കപ്പലുകൾക്കും ജീവിക്കണ്ടേ, അവർക്കും എന്തെങ്കിലും ബിസിനസ്സൊക്കെ കിട്ടണ്ടേ. നമുക്ക് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുണ്ട്, പിന്നെ മൂന്നോ നാലോ പ്രൈവറ്റ് ഷിപ്പിംഗ് കമ്പനികളുണ്ട്. ഒരു ഷിപ്പ് മാത്രമുള്ളവരുണ്ട്, രണ്ടെണ്ണം ഉള്ളവരുണ്ട്, ഏജൻസി വെച്ച് ഷിപ്പ് വാങ്ങി ഓടിക്കുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അവർക്കും എന്തെങ്കിലും കഞ്ഞി കുടിക്കാൻ കിട്ടണമല്ലോ. അതിന് സർക്കാർ വെച്ച പ്രൊവിഷനാണ് ഈ നാനൂറ്റാറും നാനൂറ്റേഴും അഥവാ കബോട്ടാഷ് നിയമം. ഇതിൽ ഇളവ് വേണം എന്നെല്ലാവരും ആവശ്യപ്പെടും, മെയിൻ പോർട്ടുകാരെല്ലാം. കാരണം അവർക്ക് അവരുടെ തോന്നിയ റേറ്റിന് കിട്ടുന്ന പഴയ കപ്പലുകളൊക്കെ ഉണ്ട്. ഗ്രീക്ക്, ഇറ്റലി, അവിടെ ഇവിടെയൊക്കെയുള്ള പഴഞ്ചൻ കപ്പലുകൾ. ആ കപ്പൽ എന്ത് ചെയ്യണമെന്ന് ഉടമസ്ഥന്മാർക്ക് തന്നെ പിടിയില്ലാതെ ഇരിക്കുമ്പോഴാണ് ഇവിടെ നിന്ന് വിളി വരുന്നത്, ചേട്ടാ ഇങ്ങോട്ട് വാങ്ങും, ഇത്രയും കാശ് തരുള്ളൂ, ആ ഉള്ളത് മതി, ഏതായാലും കപ്പൽ ഏതായാലും പണ്ടാരടങ്ങി പോവുകയാണ്, അതിന് മുമ്പേ കിട്ടുന്ന കാശ് മുതലാക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ഇതിൽ വരും. ഇതിനു വേണ്ടിയിട്ട് എല്ലാവരും കബോട്ടാഷ് നിയമത്തിൽ ഇളവ് ചോദിക്കും. രാഷ്ട്രീയക്കാരെ ചെന്ന് കാണും. രാഷ്ട്രീയക്കാരും ഇത് പറയാൻ സുഖമുള്ളതുകൊണ്ടോ അതോ പത്ത് പൈസ തടഞ്ഞിട്ടോ എന്താണെന്നറിഞ്ഞുകൂടാ, രാഷ്ട്രീയക്കാരും ഒക്കെ ചേർന്നിട്ട് കബോട്ടാഷ് നിയമം ഇളവ് ചെയ്യണം. വല്ലാർപാടത്ത് ഈ വകുപ്പ് ഇളവ് ചെയ്ത് കൊടുത്തു. വിഴിഞ്ഞത്ത് വിഴിഞ്ഞം കമ്മീഷൻ ചെയ്ത് അടുത്ത കാലത്താണല്ലോ, രണ്ടായിരത്തി പതിനെട്ടിൽ മോദി സർക്കാർ പറഞ്ഞു ഫ്ലാറ്റായിട്ട് എല്ലാവർക്കും കബോട്ടാഷ് നിയമം ഇളവ് ചെയ്ത് കൊടുക്കാം, എല്ലാ തുറമുഖങ്ങൾക്കും. പക്ഷേ കുറഞ്ഞതൊരു അമ്പത് ശതമാനമെങ്കിലും ട്രാൻസ്ഷിപ്മെൻറ്റ് നിങ്ങളുടെ അവിടെ നടന്നിരിക്കണം. നിങ്ങൾ വേറെ ഇമ്പോർട്ട് എക്സ്പോർട്ട് കണ്ടെയ്നറുകളൊന്നുമില്ലാതെ ഈ ചുറ്റിക്കളിക്ക് മാത്രം Bombay to Goa, Goa to Mangalore, Mangalore to Kochi, ഇതിന് മാത്രമായിട്ട് നിങ്ങൾ കപ്പലുകൾ ഉപയോഗിക്കുന്ന ഒരു സംവിധാനം പറ്റില്ല. നിങ്ങളുടെ അർജൻറ്റ് ആവശ്യത്തിന് നിങ്ങൾ ഫോറിൻ കപ്പലുകൾ വിളിക്കുന്നത് ശരി, ബട്ട് നിങ്ങളുടെ ഫോറിൻ ബിസിനസ്സും അത്രയധികം ഉണ്ടാവണം എന്ന് പറഞ്ഞു. ആ കണ്ടീഷനോടുകൂടി ഈ പറഞ്ഞ നാനൂറ്റാറ് നാനൂറ്റേഴ് വകുപ്പുകളുടെ നിബന്ധന ഇളവ് ചെയ്ത് കൊടുത്തു എല്ലാ പോർട്ടിനും. അപ്പോൾ അതുകൊണ്ട് സ്വച്ഛന്തം ഈ പറഞ്ഞ M S C Elsa three എന്ന് ഇപ്പോൾ മുങ്ങിപ്പോയ കപ്പലടക്കം പല കപ്പലുകൾ ഓടുന്നുണ്ട്. അതനുസരിച്ച് ഇന്ത്യൻ കപ്പലുകൾക്ക് ബിസിനസ് നഷ്ടപ്പെടുകയും ഇപ്പോൾ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് എത്ര കപ്പലുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ കോർപ്പറേഷൻ പൊതുമേഖലാ സ്ഥാപനമാണ്, അതിന് ജീവനുണ്ടോ എന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ.
പല രീതിയിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഭാരതീയരായിട്ടുള്ള ഷിപ്പിംഗ് ഓപ്പറേറ്റേഴ്സ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഈ മുങ്ങിപ്പോയ കപ്പൽ ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള കപ്പലാണ്. പലരും ഇത് ഇരുപത്തി മൂന്ന് വർഷമാണ് പഴക്കം, രണ്ടായിരത്തി രണ്ടിൽ നിർമ്മിച്ചതാണ്. അങ്ങനെയല്ല, കപ്പലിൻ്റെ ഡീറ്റെയിൽ വെച്ച് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കപ്പൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നിർമ്മിച്ചതാണ്. ലൈബീരിയയിൽ രജിസ്റ്റർ ചെയ്തു. നമ്മളിവിടെ കാറ് വാങ്ങിച്ചിട്ട് പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുമല്ലോ, അതുപോലെയാണ് ലൈബീരിയ. രജിസ്ട്രേഷൻ ചാർജ് കുറവാണ് അവിടെ. അപ്പോൾ പലരും അവിടെ രജിസ്റ്റർ ചെയ്യും. ഇപ്പോൾ ഇതുപോലെ രജിസ്ട്രേഷൻ ചാർജ് കുറവുള്ള ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്, മാൾട്ട, അതുപോലെ ചില്ലറ ചില്ലറ രാജ്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവിടെ ലൈബീരിയയിൽ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതല്ലാതെ ലൈബീരിയക്കാരന് ഇതിലെന്തെങ്കിലും പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കഴിഞ്ഞു. ഈ കപ്പലിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന്മാർ ജർമ്മൻകാരാണ്, ഒരു ജർമ്മൻ കമ്പനിയാണ്. ആ കമ്പനി മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന വേറൊരു കമ്പനിക്ക് ഇത് ഓപ്പറേഷൻ, മെയിൻ്റനൻസ് ആൻഡ് യൂസേജ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നു. അതായത് എം എസ് സി എന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി ജർമ്മൻ കമ്പനിയിൽ നിന്ന് ഒരു കപ്പൽ വാടകയ്ക്കെടുത്തിട്ട് ഓടിക്കുന്നതാണ് ഈ കപ്പൽ. It will look like as if M S C is the owners of this കപ്പൽ. പല പത്രങ്ങളും ചാനലുകളും ഒക്കെ പറയാറുണ്ട് ആ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതെന്ന് പറയാൻ, ലൈബീരിയയുടെ ഉടമസ്ഥതയിലെന്ന് പറയാറുണ്ട്. അത് ഈ ഡീറ്റെയിൽസ് കയ്യിലില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. വാസ്തവത്തിൽ എം എസ് സി എന്ന് പറയുന്ന കമ്പനി അത്ര വലിയ റെപ്യൂട്ടേഷനുള്ള കമ്പനിയൊന്നുമല്ല. കാരണം അവർ സ്വന്തമായിട്ടല്ല കപ്പലുകൾ, ഒരു ഷിപ്പിംഗ് ഏജൻറ്റാണ്, ഒരു മെഗാ ഷിപ്പിംഗ് ഏജൻറ്റ്. കപ്പലുകളുടെ മെയിൻ്റനൻസിൽ അവർക്ക് സാമർഥ്യമില്ല, മെയിൻ്റനൻസ് അവർ വേറെ ഏജൻസിയെ കൊണ്ട് ചെയ്യിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകളാണ്. അപ്പോൾ ഈ പഴയ കപ്പലുകൾ ഏതെങ്കിലും രാജ്യത്തിൻ്റെ തീരത്ത് വയസ്സാകുന്നതുവരെ, മുങ്ങിപ്പോകുന്നവരെ ഓടിക്കുക എന്നൊരു സമ്പ്രദായം ഭൂലോകത്തുണ്ട്. കാരണം ഈ കപ്പൽ വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ഇത് പൊളിച്ച് കാശുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഷിപ്പ് ബ്രേക്കിംഗ് ഇൻഡസ്ട്രി എന്ന് പറയും. ഒരു കപ്പൽ ഉണ്ടാക്കുന്നതിലും പ്രയാസമാണ് ഒരു കപ്പൽ പൊളിക്കുക. കാരണം കപ്പലിൻ്റെ പുറത്ത് തന്നെ പന്ത്രണ്ട് കോട്ട് പെയിൻ്റൊക്കെ ഉണ്ടാകും, മറൈൻ പെയിൻറ്റ്, അത് ഇതെന്നൊക്കെ, അല്ലെങ്കിൽ കക്ക, നമ്മുടെ കല്ലുമ്മേക്കായ എന്നൊക്കെ പറയാം, അതുപോലത്തെ സാധനങ്ങളൊക്കെ കയറി പിടിക്കും. മാത്രമല്ല ഉപ്പുവെള്ളത്തിൽ കിടക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ ഉപ്പുവെള്ളത്തിൽ കിടന്ന് ദ്രവിച്ച് ഇരുമ്പിനെയും ഉരുക്കിനെയൊക്കെ ദ്രവിപ്പിക്കുന്നതാണ് കടലിലെ വെള്ളം.
അപ്പോൾ ഇതൊന്നും സംഭവിക്കാതെ ഇതിനെ സംരക്ഷിക്കുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലും പ്രയാസമാണത് പൊളിച്ചടുക്കി അതിൻ്റെ മെറ്റൽ എടുത്തിട്ട് പിന്നെ വിറ്റ് അതുകൊണ്ട് കാശുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രയാസമാണ്. ഗുജറാത്തിൽ ഷിപ്പ് ബ്രേക്കിംഗ് ഇൻഡസ്ട്രി ഉണ്ട്. വേറെ എങ്ങും തന്നെ ഭാരതത്തിലുള്ളതായിട്ട് എനിക്കറിയില്ല. പല രാജ്യങ്ങളും ഷിപ്പ് ബ്രേക്കിംഗ് അനുവദിക്കാറില്ല. അത്രയധികം പൊല്യൂഷനാണ്. എത്രയോ കെമിക്കൽസ്, പെയിൻറ്റിൻ്റെ വേസ്റ്റ്, ഒരുപാട് വേസ്റ്റ് സാധനങ്ങളൊക്കെ വരും കപ്പൽ പൊളിക്കാൻ. അപ്പോൾ കപ്പൽ പൊളിക്കുന്നതിൽ എളുപ്പം കപ്പലങ്ങ് മുങ്ങിപ്പോട്ടെ എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്നതാണ് എളുപ്പം. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് കപ്പലുകൾ ബോംബെ തീരത്ത് അവിടെ ഇവിടെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തലയിൽ വന്ന് കയറിയിട്ടുണ്ട്. ഇത് ഒരു ദിവസം ഈ ജൂഹു ബീച്ചിൽ ഒരു അമ്പതടി അകലത്തിൽ കപ്പൽ വന്നങ്ങ് ഉറച്ചു. ബോംബെക്കാർ ഞെട്ടിപ്പോയി. ജൂഹു ബീച്ചിൽ രാവിലെ മുതൽ ആൾക്കാർ ഒരുപാട് പേര്, പതിനായിരക്കണക്കിന് ആൾക്കാർ എല്ലാവരും നോക്കുമ്പോൾ പടുകൂറ്റൻ കപ്പൽ വന്ന് ആരുടെയാണെന്ന് അറിഞ്ഞുകൂടാ, രജിസ്ട്രേഷൻ നമ്പറില്ല, ഒന്നുമില്ല. നമ്മുടെ തലയിലായി ആ കപ്പൽ. നമ്മളിതെന്ത് ചെയ്യും? അങ്ങനെ പല രാജ്യങ്ങളുടെയും തലയിൽ കൊണ്ടുവന്ന് ചാണ്ടുന്ന പരിപാടി ഉണ്ട്. ഈ കപ്പലിലും അങ്ങനെ സം സംഭവിച്ചു എന്ന് ന്യായമായിട്ട് ഞാൻ ഊഹിക്കും. കാരണം ഞാൻ ഇതിൻ്റെ പിന്നാലെ കുറച്ച് വല്ലാർപാടത്ത് ഇതിൻ്റെ പിന്നാലെ കുറച്ച് നടന്നതാണ്. ഈ കബോട്ടാഷ് നിയമം ഇളവ് ചെയ്യരുത് എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്താണ്. ഓബ്വിയസ്ലി ഞാൻ ഒറ്റയ്ക്ക് നിസ്സാരനായ ഒരു മനുഷ്യനല്ലേ, എന്തുണ്ടാവാൻ. അവിടെ ഇവിടെ ഒന്ന് രണ്ട് ലേഖനമൊക്കെ എഴുതി അന്നത്തെ രാഷ്ട്രീയക്കാരെ പലരെയും ചെന്ന് കണ്ടു. ആരും ഇത് കേൾക്കാനും തയ്യാറല്ല, ഒന്നുമല്ല. നിരാശനായിട്ട് ഞാൻ കട്ടയം പടവും പറഞ്ഞു. പക്ഷേ എനിക്ക് അന്ന് മുതൽ ഈ സംശയമുണ്ട്. പല രീതിയിലുള്ള വാർത്തകൾ നിങ്ങൾ നെറ്റിൽ പരതി കഴിഞ്ഞാൽ മനസ്സിലാവും. അബാൻഡൻ ഷിപ്സ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുക, you will get all the details. ഈ പരിപാടിയുണ്ട്. ഇപ്പം ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള കപ്പലാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ മറൈൻ എഞ്ചിനീയേഴ്സിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, നോ, ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള കപ്പലൊന്നും നാട്ടിൽ ഓടുകയില്ല. ഇരുപത് വർഷം മാക്സിമം ഇരുപത്തിരണ്ട്, അതിനപ്പുറത്തേക്ക് പോകില്ല. അപ്പോഴത്തേക്ക് കണ്ടം ചെയ്തു ആ ഇൻഷുറൻസ് കൊടുക്കുകയില്ല ആരും. മെർക്കൻറ്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റ് ക്ലിയറൻസ് കൊടുക്കുകയില്ല. അവരുടെ സർവേ ഉണ്ട് കപ്പലിൽ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നാശാന്മാർ, ഇതൊക്കെ കാശ് കൊടുത്താൽ നടക്കുന്നതല്ലേ. അപ്പോൾ അതിലൊരാൾ പറഞ്ഞു, അല്ല, കാശ് കൊടുത്താൽ നടക്കുക ചെയ്യും. ഇതാണ് സംഭവം. പൈസ കൈക്കൂല് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും, നിങ്ങൾക്ക് മെയിൻ്റനൻസ് ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടും, എന്തും കിട്ടും.
ആ ഭാരതത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് സ്വിച്ചിട്ട പോലെ അഴിമതിയൊന്നും നിന്നിട്ടില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു ഭയമൊക്കെ ഉണ്ടായി, സത്യമാണ്. അതുകൊണ്ട് അഴിമതി കുറഞ്ഞു. കാരണം പിടിക്കുമെന്നും പിടിച്ചാൽ ശിക്ഷ ഉറപ്പാണെന്നും ഒക്കെയുള്ളൊരു ധാരണ വന്നു. അത് സത്യമാണ് താനും. എന്ന് വെച്ച് ഓരോരുത്തരുടെയും പിന്നാലെ നരേന്ദ്രമോദിക്ക് സി ഐ ഡിയെ അയക്കാൻ പറ്റുമോ? ഇയാൾ കാശ് വാങ്ങുന്നുണ്ടോ, അയാൾ കാശ് വാങ്ങുന്നുണ്ടോ എന്നൊക്കെ അത് സാധ്യമല്ല. അപ്പോൾ ഇതെല്ലാം നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇവർക്ക് സന്തോഷം, ഈ പഴയ കപ്പൽ, ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള കപ്പൽ, ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള കപ്പൽ ഉപയോഗിക്കാമോ എന്ന് നിങ്ങൾ നെറ്റിൽ അന്വേഷിച്ച് നോക്കുക. ഓരോ ഒറ്റ മനുഷ്യൻ പറയും പറ്റില്ല എന്ന് പറയും. അതല്ലെങ്കിൽ അതിന് അതിഭീമമായ റിപ്പയറിങ് ചിലവ്, വേറൊരു പുതിയ കപ്പലുണ്ടാക്കുന്ന ചിലവ് വെച്ചിട്ട് ഈ ഹള്ളൊക്കെ റിപ്പയർ ചെയ്തൊക്കെ എടുക്കേണ്ടി വരും. ഈ കപ്പലിന് സംഭവിച്ചത് ഒരു വശം പൊളന്നു പോയി എന്നാണ് ഞാൻ കേട്ടത്. കപ്പലിൻ്റെ ഇടതുവശം, അതായത് വിഴിഞ്ഞത്ത് നിന്ന് വടക്കോട്ടാണല്ലോ കൊച്ചി, കപ്പലിൻ്റെ പടിഞ്ഞാറ് വശം ഇടതുവശം പൊളന്ന് വെള്ളം കയറി ഒരു ഭാഗം. വെള്ളം കയറിയപ്പോൾ ഇത് ചെരിഞ്ഞു. പിന്നെ കപ്പലിൽ അങ്ങനെ നമ്മുടെ വള്ളം മറിയുന്ന പോലെ ടപ്പെന്നൊന്നും കപ്പൽ മറിയുകയോ മുങ്ങുകയോ ഒന്നും ചെയ്യില്ല. വളരെ പതുക്കെയുള്ള പ്രോസസ്സാണ്. അപ്പോൾ ഇരുപത്തൊന്ന് പേരെ ഇറക്കി വിട്ടിട്ട് ബാക്കി മൂന്ന് പേര് കൂടി അവരുടെ മുതലാളിമാരെയൊക്കെ വിളിച്ചിട്ട് ഇതിപ്പോൾ എന്ത് ചെയ്യണം സംഭവം, ഇവിടെ ഇട്ടിട്ട് പോകണോ അതോ സാൽവേജ് ചെയ്യുന്ന കപ്പലുകളുണ്ട്, ഇതുപോലെ മുങ്ങാൻ തുടങ്ങുന്ന കപ്പലുകളെ രക്ഷിക്കുന്ന കപ്പലുകളുണ്ട്, അവർക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്താൽ അവർ വന്നിട്ട് ഇത് നേരെയാക്കി ഒരു കണക്കിന് വലിച്ച് കരയിൽ കൊണ്ടുവരും. കരയിൽ കൊണ്ടുവന്ന് എന്ത് ചെയ്യണം? ഡ്രൈ ഡോക്കിൽ ഇത് കയറ്റണം. വലിയ ചിലവാണ്. അതിലും ഭേദം ഈ പണ്ടാരങ്ങ് ഉപേക്ഷിച്ചേക്കടാ, എന്നിട്ട് നീ വെള്ളത്തിൽ ചാടിക്കോ, അപ്പം ശരി ഞാൻ കുറച്ച് വെള്ളം കൂടെ കയറ്റിയേക്കാം എന്ന് പറഞ്ഞിട്ട് ഫുൾ ചെരിച്ചിട്ട് ഇവർ രക്ഷപ്പെടുന്നു. ഇങ്ങനൊരു സീൻ ആലോചിച്ച് നോക്കിയേ. ഞാനീ പറയുന്നത് തമാശയാണ് അല്ലെങ്കിൽ ഗൂഢാലോചന കോംപ്ലക്സാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇതേപ്പറ്റി വിവരമുള്ള മറൈൻ എഞ്ചിനീയേഴ്സ്, മർച്ചൻ്റ് നേവിയിലൊക്കെ പ്രവർത്തിച്ചവരോട് ചോദിക്കുക, ഇങ്ങനെയൊക്കെ ഷിപ്പിങ്ങിൽ നടക്കുന്നില്ലേ? കപ്പലുകൾ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയാറുണ്ടോ? പഴയ കപ്പൽ പൊളിക്കുന്നതാണോ ഭേദം, അതോ അത് കടലിൽ കല്ല് കെട്ടി താഴ്ത്തുന്നതാണോ ഭേദം എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ സത്യാവസ്ഥ മനസ്സിലാവും. ഏതായാലും ഇതിൻ്റെ അപകടം പരന്നൊഴുകുന്ന എണ്ണയാണ്. ആ എണ്ണ ഡിസ്പേഴ്സ് ചെയ്യാൻ തീരെ ചെറിയ ചെറിയ സർഫസിലിങ്ങനെ വലിയൊരു പാട പോലെ നിൽക്കാതെ ചെറു കഷ്ണങ്ങളായിട്ട് തെറിപ്പിച്ച് കളയുക, വാരിക്കളയുക, അതിനൊക്കെയുള്ള ടെക്നോളജിയും സംഗതിയുണ്ട്. അവരൊക്കെ വന്നിട്ടുണ്ട്. അതിഭീമമായ ചിലവാണ്. ഈ ചിലവൊക്കെ നമ്മുടെ സർക്കാരാണ് ഇപ്പോൾ വഹിക്കുന്നത്. ഇനിയിപ്പോൾ ഇൻഷുറൻസ് കിട്ടുമോ, അവർ ആ കമ്പനി എങ്ങനെ പെരുമാറും, ഇതൊന്നും അറിയില്ല. നമുക്കിതിൻ്റെ പേരിൽ ക്യാപ്റ്റനെ ഒന്നും പിടിച്ചു വയ്ക്കാനും പറ്റില്ല കേട്ടോ. ക്യാപ്റ്റനൊക്കെ അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു പോകും.
ക്യാപ്റ്റനെ പിടിച്ചു ഇപ്പോൾ എല്ലാവരും കൂടെ നമ്മൾ തന്നെ, നമ്മുടെ കോടതികൾ തന്നെ ചീറ്റും. ഏയ് കപ്പൽ മുങ്ങിപ്പോയതിന് ക്യാപ്റ്റനെ പിടിച്ചു വയ്ക്കുന്ന എന്തിനാന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് അതൊന്നും നടക്കുന്ന കേസല്ല. ഇവരൊക്കെ തിരിച്ച് അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക്, ജോർ ജോർജിയയിൽ, ഉക്രൈനിൽ പിന്നെ കിടക്കപ്രതി ഇല്ലാത്തതുകൊണ്ട് ഉക്രൈൻകാരൻ ചിലപ്പോൾ ഞാനിവിടെ കിടന്നോട്ടെ ചേട്ടാ എന്ന് ചോദിക്കാൻ, ഇങ്ങോട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ചേട്ടാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ മനസ്സമാധാനമുണ്ട്, ഏഹ് ഇടയ്ക്കിടയ്ക്കൊരു ജാഥയും മുദ്രാവാക്യവും കേൾക്കാമെന്നുള്ളതല്ലാതെ വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല, ഞാനിവിടെ തന്നെ താമസിച്ചോട്ടെ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതല്ലാതെ മറ്റ് വിധ കേസുകളോ സംഗതികളോ ഉണ്ടാവില്ല. പിന്നെയുള്ളത് ഇൻഷുറൻസും അവരും തമ്മിലൊക്കെയുള്ള യുദ്ധമാണ്. അതതിൻ്റെ വഴിക്ക് നടക്കുകയും ചെയ്യും. ഇതാണ് നമ്മളുടെ തീരത്ത് മുങ്ങിയ കപ്പലിന് സംഭവിച്ചതിൻ്റെ രത്നച്ചുരുക്കം. Thank you.